Hi, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേരള സാരി എങ്ങനെ design ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കേരള സാരി design ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ സാരിയുടെ ബോർഡറിൽ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ പിടിപ്പിച്ചേക്കുവാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ സെയിം അജ്രക്കിൻ്റെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ഒന്ന് ബ്ലാക്ക് കളറും അതുപോലെ ഒന്ന് റെഡ് കളറും. അപ്പോൾ ഞാൻ design ചെയ്യുന്ന സാരി നമ്മുടെ കേരള സാരി കേട്ടോ, ഓണത്തിന് വേണ്ടിയിട്ടാണ് design ചെയ്യുന്നത്. ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അജ്രക് പ്രിന്റിന്റെ മെറ്റീരിയൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. മെറ്റീരിയൽ കൊണ്ട് ഈ ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്യും. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതിന് ഈ കസവിൻ്റെ ബോർഡർ ഉണ്ടല്ലോ, കസവിൻ്റെ ബോർഡറിൻ്റെ സൈഡിലേക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ 2.5 മീറ്റർ തുണി വാങ്ങിച്ചിട്ടുണ്ട്. 1 മീറ്റർ തുണി ബ്ലൗസ് പീസിന് വേണ്ടിയിട്ടും അതുപോലെ വേറെ 1.5 മീറ്റർ തുണി ഈ ബോർഡറിന് വേണ്ടിയിട്ടും വാങ്ങിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 1.5 മീറ്റർ തുണി ആവശ്യമുണ്ടെന്ന് അറിയത്തില്ല, 1 മീറ്റർ മതിയായിരിക്കും. അത് നമ്മൾ കൊടുക്കുന്ന ബോർഡറിൻ്റെ വിട്ടനുസരിച്ചിരിക്കും. ഞാൻ തികഞ്ഞില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ് 1.5 മീറ്റർ വാങ്ങിച്ചത്. നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൈ കിടക്കുന്ന ഭാഗം, കൈ കിടക്കുന്ന ഭാഗം ഫുള്ളായിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ താഴത്തെ ഞെറിവുണ്ടല്ലോ, താഴെ മുട്ടി കിടക്കുന്നില്ലേ, അവിടം വരെ ഞാൻ അടിച്ചു കൊടുക്കും. അതുപോലെ ഈ പല്ലുവിൻ്റെ ഇവിടെ ഞാൻ അടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്തേക്ക് ഇടുന്ന ഭാഗം കേട്ടോ. അത് ഫുള്ളായിട്ട് നമ്മൾ ബോർഡർ കൊടുക്കുന്നില്ല. അതിലൊരു 100 ഇഞ്ചേ നമ്മൾ ബോർഡർ കൊടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ കൊടുക്കുന്നില്ല. ബാക്കി ഭാഗമെല്ലാം നമ്മുടെ അകത്തേക്ക് പോകുന്ന പാർട്ടാണ്. അപ്പോൾ ഈ കസവിൻ്റെ വിട്ടെന്ന് പറയുന്നത് ഏകദേശം 2 ഇഞ്ച് വരും കേട്ടോ. അപ്പം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയണേ ഒരു 2 ഇഞ്ച് തന്നെ ഞാൻ കൊടുക്കുന്നുള്ളൂ. ഈ കസവിൻ്റെ 2 ഇഞ്ചാണ് നമ്മൾ ഇതിനും 2 ഇഞ്ചിൻ്റെയാണ് കൊടുക്കുന്നത്. അതായത് ഈ കസവിൻ്റെ ബോർഡറോട് ചേർത്ത് ഇത്രയുമാണ് നമുക്ക് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ച് ഇവിടെ പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ 3 ഇഞ്ച് എടുത്ത് കട്ട് ചെയ്യണം. അപ്പോൾ എന്തിനാണ് 3 ഇഞ്ച് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കട്ട് ചെയ്തിട്ട് ഈ രണ്ട് സൈഡും നമുക്ക് മടക്കി വെക്കണം. രണ്ട് സൈഡും ഈ മടക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ അര ഇഞ്ചും അര ഇഞ്ചുമായിട്ട് 1 ഇഞ്ച് പോകും. ബാക്കി 2 ഇഞ്ചാണ് നമ്മുടെ ബോർഡറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് പീസ് കട്ട് ചെയ്യണം. നമ്മളെടുക്കുന്ന വിട്ടെന്ന് പറയുന്നത് 2 ഇഞ്ചാന്ന് പറഞ്ഞു. 2 ഇഞ്ചിൽ നമ്മൾ 3 ഇഞ്ച് എടുക്കണം. ഇതിൻ്റെ നീളം ഉണ്ടല്ലോ, നീളം നമുക്ക് ഉള്ളത് 42 ഇഞ്ച്, 42 ഇഞ്ച് നീളമാണ് ഇതിനുള്ളത്. കണ്ടല്ലേ, ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നമ്മൾ മെഷർ ചെയ്യുമ്പോൾ 42 ഇഞ്ചാണ് നമ്മുടെ നീളം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരു പീസും കൊണ്ട് നമുക്ക് തികയത്തില്ല. അപ്പം ഇത് കൂട്ടി നമ്മൾ കുറേ പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളതെല്ലാം കൂടെ ജോയിൻ ചെയ്യണം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യമേ ഇതിങ്ങനെ മെഷർ ചെയ്തിട്ട് നമുക്ക് ആദ്യം ലൈൻ വരച്ചു കൊടുക്കാം. ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കതെല്ലാം കൂടെ ജോയിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം മെഷർ ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. എത്ര നീളത്തിൽ നമുക്കിങ്ങനെ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പാടാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടായിട്ട് മടക്കിയിടാം.
രണ്ടായിട്ട് മടക്കിയിടുമ്പം ഉള്ളിലെ ഭാഗം വേണം പുറത്തേക്ക് വരാനായിട്ട്. അതായത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് നല്ല ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യരുത്. ഇത് നല്ല ഭാഗമാണ്, ചീത്ത ഭാഗത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് മെഷർ ചെയ്ത് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ മെഷർ ചെയ്യാനും കട്ട് ചെയ്യാനും ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ സൈഡ് ഇല്ലേ, സൈഡെല്ലാം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിരിക്കുവാണ്. നമുക്കവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളന്ന് നോക്കാം. 3 ഇഞ്ചാണ് അളക്കുന്നത്. 3 ഇഞ്ച് 3 ഇഞ്ച്. ഇനി നമുക്ക് മാർക്കിങ്സ് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കാം. അപ്പം നമുക്ക് ഒരു പീസ് തുണി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കണം. നമ്മൾ 1 2 3 3 പീസ് നമ്മൾ മാർക്ക് ചെയ്തു, ലൈൻ വരച്ചു. ഇനി നമ്മൾ വെട്ടിയെടുക്കണം. ഇതല്ലേ, ഇങ്ങനെ 3 പീസ് വെട്ടിയെടുക്കണം. അത് മാത്രമല്ല, ഇങ്ങനെ താഴത്തേക്ക് നമുക്ക് എത്രത്തോളം എമൗണ്ട് വേണം അതനുസരിച്ച് നമുക്കിങ്ങനെ 3 ഇഞ്ച് നമുക്ക് ഇതെല്ലാം മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം മാർക്ക് ചെയ്യാം, അതിനുശേഷം നിങ്ങൾ കട്ട് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് വിഡ്ത്തിൽ നമ്മളിങ്ങനെ ഓരോ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു പീസ്, ഇതൊരു പീസ്, അങ്ങനെ നമ്മൾ കുറേ പീസുകൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് കൂട്ടി യോജിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 8-10 ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കട്ട് ചെയ്ത് അതൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് എല്ലാം കൂടെ കട്ട് ചെയ്തിടേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ തുമ്പൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഓരോ പീസ് ഓരോ പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് പീസ്, ഇതതുപോലെ ഫസ്റ്റ് പീസ്. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യണം. ഒന്നിൻ്റെ എൻഡ് ഭാഗത്ത് മറ്റേതായിട്ട് ജോയിൻ ചെയ്യണം. ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് നല്ല വശം അകത്തേക്ക് വേണം. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ജോയിൻ ആവും. അപ്പോൾ നമ്മുടെ പീസ് ഇതാ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമുക്ക് സാരിക്ക് എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അത്രയും പീസ് നമ്മളിങ്ങനെ ഓരോ പീസിൻ്റെ എൻഡിലാവുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാണ് നമ്മുടെ സാരിയിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ട ബോർഡർ പീസ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ 3 ഇഞ്ച് എടുത്തത്. രണ്ട് സൈഡും ഇങ്ങനെ മടക്കി എടുക്കണം. ഈ മടക്കി എടുത്തിട്ട് വേണം നമുക്കതിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട്. ഇതുണ്ടല്ലേ, ഞാൻ മടക്കി വെച്ചിട്ട് അര ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും മടക്കി വെച്ചു. മടക്കി വെച്ചിട്ട് നമുക്ക് ഇത് സാരിക്കകത്തേക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കണമെന്നുണ്ടെങ്കിൽ ഈ ആദ്യത്തെ ഭാഗം ഇങ്ങനെ മടക്കി വെക്കണം. മടക്കി വെച്ചിട്ട് ഈ സാരി ഉണ്ടല്ലോ, സാരിയുടെ ആദ്യമേ ഒരു സൈഡ് ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിങ്ങനെ സാരിയുടെ സൈഡിലേക്ക് ഇങ്ങനെ അടിച്ചടിച്ച് കൊടുക്കാം. അതായത് ഓരോന്ന് അടിച്ചടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ മടക്കി മടക്കി കൊടുക്കാം. അതിനുശേഷം അത് തീരുമ്പം ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ തന്നെ നമുക്ക് മടക്കി മടക്കി പോവാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പീസ് ആദ്യമേ തന്നെ എടുത്തിട്ട് അടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പീസ് ഇങ്ങനെ ഇരിക്കും. പിന്നെ നമുക്ക് തയ്ക്കുമ്പോൾ മടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് വെച്ചങ്ങ് അടിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കുടെ ഈസിനെസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. തയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ മടക്കി ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ല അങ്ങനെ കിട്ടുമ്പോൾ പാടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ മടക്കി വെച്ച് അയൺ ചെയ്തതിന് ശേഷം അടിക്കാം. അപ്പം നമ്മൾ പിന്നെ അടിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പുണ്ടല്ലോ, ഈ ജോയിൻ ചെയ്യുന്ന ഭാഗം, ഇത് പല്ലുവിൻ്റെ ഭാഗമാണ്, നമ്മുടെ കൈവരിയിൽ ഇങ്ങനെ ഇടുന്ന പുറത്തേക്ക് വരുന്ന ഭാഗമാണ്. ഈ തുമ്പിങ്ങനെ മടക്കി വെക്കണം. ഈ തുമ്പും കൂടെ മടക്കിയിട്ട് വേണം നമുക്ക് അടിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആദ്യം അയൺ ചെയ്തു, മടക്കി വെച്ചിട്ട് ഞാൻ അയൺ ചെയ്തു, കണ്ടില്ലേ? അയൺ ചെയ്തപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തുമ്പുണ്ടല്ലോ, ഈ തുമ്പിൻ്റെ ഭാഗവും ഞാൻ മടക്കി വെച്ചു. ഇനി നമുക്ക് അയൺ ചെയ്തുകൊണ്ട് എളുപ്പമുണ്ട്. നമുക്ക് ജസ്റ്റ് വെച്ച് ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ മാത്രം മതി. തയ്ക്കുന്നത് നിങ്ങൾ കാണിക്കുന്നില്ല, ജസ്റ്റ് വെച്ച് കാണിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ മടക്കി അയൺ ചെയ്തു, ഇതിൻ്റെ തുമ്പ് മടക്കി അയൺ ചെയ്തു. ഇനി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ സൈഡ് ഇങ്ങനെ അടിച്ചു കൊടുക്കും. അതിനുശേഷം നമ്മൾ തിരിച്ചു വന്നിട്ട് ഈ സൈഡ് അടിച്ചു കൊടുക്കും. ഈ എൻഡ് ഉണ്ടല്ലോ, എൻഡ് അടിച്ചു കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇങ്ങനെ താഴത്തേക്ക് അടിക്കും. അപ്പോൾ അതായത് ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡും മടക്കി വെച്ചിട്ട് അയൺ ചെയ്തതാട്ടോ. ഞാൻ കുറച്ച് അയൺ ചെയ്തിട്ടുള്ളൂ, കുറച്ച് പാർട്ട് മാത്രമേ അയൺ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇതുപോലെ തന്നെ ഇരിക്കുക. ഞാൻ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് സൈഡ് ഒരുമിച്ചല്ലല്ലോ അടിക്കുന്നത്. തയ്ച്ച് തയ്ച്ച് വരുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ മടക്കി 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 അങ്ങ് അടിച്ചു കൊടുക്കാം. പിന്നെ അതിനുശേഷം അത് ഫുള്ള് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ പ്രാവശ്യം അടിക്കുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ജസ്റ്റ് മടക്കി വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചാൽ മതി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അയൺ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തയ്ക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ സാരിയുടെ സൈഡിൽ നമ്മൾ ഈ കൈഭാഗത്ത് വെക്കുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ ഈ മുന്താണിയുടെ ഇവിടെ മുതൽ അടിച്ചു, ഫുള്ളടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് മാത്രമായിരുന്നു തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി തേച്ചൊന്നുമില്ല. ഞാൻ മടക്കി വെച്ചിട്ട് അങ്ങ് അടിക്കുകയാണ് ചെയ്തത്.
ഇത് നമ്മൾ 1.5 മീറ്റർ തുണി എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. പക്ഷേ 1.5 മീറ്ററിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല, 1 മീറ്റർ ആവശ്യം വരത്തുള്ളൂ. ഇപ്പം ഒരു സൈഡ് ഫുള്ള് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്ര വെച്ച് ബാക്കി ഞാൻ ഫുള്ളായിട്ട് അങ്ങ് അടിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് നമുക്കിവിടെ അടിക്കണം. ഇവിടെ ഒരു ലെയർ കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്തുണ്ടല്ലോ, ഈ ഭാഗത്തൊരു 100 ഇഞ്ചോളം നമുക്ക് അടിച്ചു കൊടുക്കണം. ഞാൻ ഇനി നിങ്ങളെ അടുത്തത് ഇവിടെ അടിച്ചിട്ട് ഇവിടെ അടിച്ചിട്ട് കാണിച്ചു തരാം. അതുകൂടാതെ നമ്മുടെ സാരിയുടെ തുമ്പുണ്ടല്ലോ, ഈ തുമ്പൊക്കെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഈ ഭാഗം ഒന്ന് മടക്കി അടിക്കണം. അതുപോലെ അതിൻ്റെ ആ അകഭാഗം ഉണ്ടല്ലോ, അകഭാഗത്തിൻ്റെ എൻഡും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളെ ഈ സൈഡ് ഫുൾ അടിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പല്ലുവിൻ്റെ ഇവിടെ ഉണ്ടല്ലോ, പല്ലുവിൻ്റെ ഇവിടെ അടിച്ചു. പിന്നെ നമ്മുടെ ദേഹത്തേക്ക് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒരു 100 ഇഞ്ചോളം അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടം വരെ അടിച്ചു. പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഈ പല്ലുവിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചു. ഇതുണ്ടോ, ഇത് മടക്കി അടിച്ചു. അതുപോലെ ഇതിൻ്റെ അകത്തൊരു പാർട്ടുണ്ടല്ലോ, അകത്തെ എൻഡ് പാർട്ടും നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാരി ഡിസൈൻ ചെയ്യുന്ന പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീട്ടിലെ മെഷീനൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഡിസൈനിങ് ആണിത്. നമ്മൾ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് ഈ ബോർഡറായിട്ട് പിടിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.